Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
Event management രംഗത്ത് ചരിത്ര നേട്ടവുമായി പെഗാസസ് ഗ്ലോബൽ പ്രൈവറ്റ് ലിമിറ്റഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നിന് കൊച്ചിയിലെ ലേമെറിഡിയനിൽ ആറ് വ്യത്യസ്ത പരിപാടികൾ വിജയകരമായി സംഘടിപ്പിച്ച് ഇവന്റ് പ്രൊഡക്ഷൻ കമ്പനിയായ Pegasus global private limited event management രംഗത്ത് ചരിത്ര നേട്ടം കൈവരിച്ചു. മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിന്റെ സഹകരണത്തിലാണ് ഈ നേട്ടം കൈവരിച്ചത്. പെഗാസസ് ഗ്ലോബലിന്റെ ലോജിസ്റ്റിക്കൽ വൈദഗ്ധ്യം മാത്രമല്ല, ശാക്തീകരണവും സാംസ്കാരിക സമ്പന്നതയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധതയും ഈ നേട്ടം വെളിവാക്കുന്നു. വിവിധ മേഖലകളിലുടനീളമുള്ള സ്ത്രീകളുടെ മികച്ച സംഭാവനകളും നേട്ടങ്ങളും അംഗീകരിക്കുന്ന വിമൻസ് എക്സലൻസ് അവാർഡോടുകൂടെയാണ് ദിനം ആരംഭിച്ചത്. ഇതിനെ തുടർന്ന് unique times കോൺക്ലേവ് അരങ്ങേറി. ലിംഗസമത്വത്തെയും ശാക്തീകരണത്തെയും കുറിച്ചുള്ള സുപ്രധാന ചർച്ചകൾക്കാണ് കോൺക്ലേവ് വഴിമാറിയത്. സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന സംരംഭകത്വത്തിന്റെ സങ്കീർണതകളിലേക്കും ശാക്തീകരണത്തിനും വിജയത്തിനുമുള്ള തന്ത്രങ്ങളും ചർച്ചയിൽ മാറ്റേകി. തുടർന്ന് mrs kerala global മത്സരവും Miss Queen of India, Miss Queen Kerala മത്സരങ്ങളും വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടു. ചലച്ചിത്ര മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾക്ക് സമ്മാനിക്കുന്ന മിന്നലെ ഫിലിം അവാർഡോടുകൂടി ആഘോഷങ്ങൾ സമാപിച്ചു.
എനിക്ക് ജാനകി ജാനെ അഭിനയിച്ച സിനിമകളിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ് ഞാൻ ബേബി. ജാനകി ജാനകി കിട്ടുന്ന ഒരു ഫസ്റ്റ് അവാർഡാണ്. അവാർഡിന് എപ്പോഴും നമുക്കൊരു അംഗീകാരം ആണ്, അതുപോലെ തന്നെ ഒരു വലിയ റെസ്പോൺസിബിലിറ്റിയുമാണ് to do better films and better characters.
എൻ്റെ കുഞ്ഞുനാളിൽ തന്നെ ഞാൻ ഒറ്റപ്പെട്ട് ഒരു വീട്ടിൽ തനിച്ച് ജീവിച്ച ഒരാളാണ്.
ഇവന്റുകളുടെ ഈ മാരത്തോൺ സങ്കീർണവും വിപുലവുമായ ഇവന്റുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പെഗാസസ് ഗ്ലോബലിന്റെ കഴിവ് മാത്രമല്ല, സമാനതകളില്ലാത്ത വൈദഗ്ധ്യവും മികവിനോടുള്ള അർപ്പണബോധവും കൊണ്ട് ഇവന്റ് മാനേജ്മെന്റ് വ്യവസായത്തിൽ ഒരു പുതിയ മാനം കൊണ്ടുവരികയും വൈവിധ്യമാർന്നതും ഫലപ്രദവുമായ ഇവന്റുകൾ സംഘടിപ്പിക്കുന്നതിൽ കമ്പനിയുടെ ഖ്യാതി കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്തു. അജിത് രവി പെഗാസസ് ആണ് കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങളായി ഇവന്റ് പ്രൊഡക്ഷൻ രംഗത്ത് വെന്നിക്കൊടി പാറിക്കുന്ന പെഗാസസ് ഗ്ലോബൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ അമരക്കാരൻ.
എനിക്ക് പിന്നെ അജിത്തേട്ടനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ ദിവസം ഞാൻ വന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. സാധാരണ ഒരു അവാർഡ് നൈറ്റ് എന്ന് പറയുന്നത് തന്നെ തലവേദന പിടിച്ചൊരു, അത് കോർഡിനേറ്റ് ചെയ്യുക, അത് ഡയറക്റ്റ് ചെയ്യുക, അത് സക്സസ് ആയിട്ട് കൊണ്ടുനടക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ദിവസം തന്നെ ആകെ ടയേർഡായി പണ്ടാരടങ്ങി. അത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ആറ് മണി മുതൽ ഒരു പത്ത് മണിക്ക് തന്നെ ഷോ അവസാനിപ്പിച്ച് അന്ന് പിന്നെ കിടന്നുറങ്ങും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ നടന്ന മൊത്തം പാർട്ടിസിപ്പൻറ്റിനെയൊക്കെ നേരത്തെ കൂട്ടി കോർഡിനേറ്റ് ചെയ്ത് ഇന്ന് ഒരു ദിവസത്തേക്ക് എല്ലാം കൂടി പാക്ക്ഡാക്കി നമ്മളൊരു സിനിമ കാണുന്ന പോലെ ഇന്ന് കാണുവാണ്. ഇത് സത്യം പറഞ്ഞാൽ ഒരാൾക്കിത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യം തന്നെയാണ്.
അതിപ്പം ഞാൻ പറയുമ്പോൾ അദ്ദേഹത്തെ പൊക്കി പറയണമെന്നുള്ള വിചാരമാണ്, പക്ഷെ അങ്ങനെയല്ല. ഇതിൽ കൈയിട്ടാലറിയാം ഒരു അവാർഡ് നൈറ്റോ ഒരു സ്റ്റേജ് ഷോ. ഞാൻ സ്റ്റേജ് ഷോ സിംഗറും കൂടിയാണ്. അപ്പോൾ എനിക്കറിയാം ഒരു ദിവസം എന്തൊക്കെയാണ്. അപ്പോൾ എന്തായാലും അജിത്തേട്ടന് ഇതിനൊരു ബിഗ് സല്യൂട്ട് തരുന്നു. കൂടാതെ എന്താ പറയുക, ഈ പ്രോഗ്രാമുകൾക്കെല്ലാം ഒരു ഗംഭീര വിജയാശംസകൾ നേർന്നുകൊണ്ട് signing out with Naseer Minnale. Thank you.
Hi, hello, നമസ്കാരം, നമസ്തേ ആൻഡ് അസ്സലാമു അലൈക്കും. I am Raja Sahib here. ഞാൻ നമ്മുടെ അജിത് പെഗാസസിനെ കുറിച്ച് ഒന്നോ രണ്ട് വാക്കുകൾ പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം അദ്ദേഹവും ഞാനും തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. അദ്ദേഹം ഞാൻ എനിക്ക് തോന്നുന്നു മിന്നൽ എന്ന് പറഞ്ഞ ഒരു വലിയ ഫ്ലെക്സ് ഞാൻ എറണാകുളത്ത് വന്നപ്പോൾ കണ്ടപ്പോഴാണ് ഇതെന്താണ് ഈ സംഭവം മിന്നൽ. അപ്പോൾ പിന്നീടാണ് മനസ്സിലായത് ഇത് പലതരത്തിലുള്ള ഒരു കോൺസെപ്റ്റാണ്. അതൊരു മ്യൂസിക് ബേസ്ഡ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റായിരുന്നു അത്. അതിലൂടെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, നസീർ ടീമുകൾ, നമ്മളങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അതിനകത്ത് ഒരു ഭാഗമാകാൻ എനിക്ക് സാധിച്ചു. പിന്നീട് അദ്ദേഹം പുതിയതായിട്ട് കണ്ടുപിടിച്ച പുതിയ പുതിയ ഓരോരോ സംരംഭങ്ങൾ വളരെ വിജയകരമായ രീതിയിൽ അദ്ദേഹം കണ്ടക്ട് ചെയ്തു. അജിത് പെഗാസസിൻ്റെ fashion ഷോസ്, അതാണ് ഇപ്പം സത്യത്തിൽ അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് പ്രോജക്റ്റുകൾ, is A blending pot എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രോജക്റ്റുകളും ചെയ്യുന്നതൊക്കെ വൻപിച്ച വിജയമായിക്കൊണ്ടിരിക്കുകയാണ്. So wish you all the very success for Ajit Pegasus. Dear love you much.
Pegasus global private ലിമിറ്റഡിൻ്റെ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമായി ഈ സുപ്രധാന ദിനം ഓർമ്മിപ്പിക്കപ്പെടും എന്നുള്ളതിൽ തർക്കമില്ല.